അസ്സലാമു അലൈക്കും. അക്ബർ സാഹിബിനോട് ചോദ്യം. ഞാൻ ഇഹ്സാൻ റഹ്മാൻ, ഒരു പത്താം തരം വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഞാനിപ്പോൾ പത്താം പത്താം ക്ലാസ്സിൽ ബയോളജി ടെക്സ്റ്റിൽ പഠിക്കുന്നുണ്ട് ഡാർവിൻസ് തിയറി. അപ്പോൾ ടീച്ചർ പറയുന്നത് നീ അതിൽ വിശ്വസിച്ചില്ലെങ്കിൽ നിനക്ക് പരീക്ഷയിൽ മാർക്ക് കിട്ടില്ല എന്നാണ് ടീച്ചർ പറയുന്നത്. അപ്പോൾ എനിക്ക് ടീച്ചറോട് തിരിച്ച് എന്താ പറയുക, അതിന് ഇസ്ലാമിന്റെ നിലപാട് എന്താണെന്ന് പറയാൻ ഒരു രണ്ട് മൂന്ന് പോയിന്റ് സാർ പറഞ്ഞുതരാൻ പറ്റുമോ?
ഡാർവിനിസത്തിൽ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ മാർക്ക് തരുകയാണ് ടീച്ചർ പറയണതെന്ന്. അങ്ങനെ ടീച്ചർ പറയുന്നുണ്ടെങ്കിൽ ആ ടീച്ചറെ നമ്മൾക്ക് വിശ്വാസം എന്താണെന്ന് പഠിപ്പിക്കേണ്ടി വരും എന്നാണ് ഒന്നാമതായി പറയാൻ. കാരണം ഒരു കാര്യം വിശ്വസിപ്പിക്കൽ ടീച്ചറുടെ പണിയല്ല, പരീക്ഷ എഴുതിപ്പിക്കലും പറഞ്ഞു കൊടുക്കലും മാത്രമാണ് ടീച്ചറുടെ പണി. വിശ്വാസം എന്നുള്ളത് ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു സാധനമാണ്. ശാസ്ത്രരംഗത്തെ ഒരുപാട് ആളുകൾ, ജീവശാസ്ത്രരംഗത്തെ ഒരുപാട് ആളുകൾ, ഭൗ പിന്നെ ഇത് ഉയർന്ന ഡിഗ്രിയുള്ള ആളുകൾ ഡാർവിനിസത്തിൽ വിശ്വസിക്കാത്ത ആളുകളുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വിശ്വസിച്ചേ തീരൂ എന്ന് പറയുന്നതിലൊരു അർത്ഥമില്ല. യഥാർത്ഥത്തിൽ എന്താണ് ഈ ഡാർവിനിസം? സൂക്ഷ്മജീവികളിൽ നിന്ന് വളർന്നു വന്ന് വലിയ ജീവി ഉണ്ടായി. എന്താ തെളിവ്? തെളിവ് ഇങ്ങനെ എല്ലാം കഥ പറയാം, എല്ലാം അതിനിങ്ങനെ അടിച്ചു വെക്ക അടുക്കി വെച്ചാൽ കൃത്യമായിട്ട് കിട്ടും. ശരി, ഫോസിൽ തെളിവുകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞാണ് ഫോസിൽ തെളിവുകളുടെ കഥ, അത് പോട്ടെ. യഥാർത്ഥത്തിൽ അടുക്കി വെച്ചാൽ ആ അത് അടുക്കി വെക്കുക വഴി എല്ലാം കൃത്യമായി വന്നാൽ ഒന്നിൽ നിന്ന് അടുത്തതുണ്ടാകും എന്ന് സ്ഥാപിക്കുന്നതിന്റെ പിന്നിലുള്ള യുക്തി എന്താണ്? അതിന് തെളിവൊന്നുമില്ല എന്നുള്ളത് പോട്ടെ, അതിന്റെ യുക്തി എന്താണ്? ജീവനുണ്ട് എന്നത് മാത്രമാണ് അതിന്റെ യുക്തി. ഇപ്പൊ നമ്മൾ ലൈബ്രറി പോവാണ്. ലൈബ്രറി പോയിട്ട് ലൈബ്രറിയിലുള്ള അമർചിത്രകഥ മുതൽക്ക് പിന്നെ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക വരെയുള്ള പുസ്തകങ്ങൾ ഇങ്ങനെ നിർത്തി വെച്ചിട്ട് ഞാനൊരു കഥ ഉണ്ടാവുകയാണ്. എന്താണ് അമർചിത്രകഥ? കുറെ കാലം ഇങ്ങനെ കഴിഞ്ഞപ്പോ അത് ഇങ്ങനെ മാറിയിട്ട് ഇങ്ങനെ നല്ല വലിയ വലിയ ബുക്ക് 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 ബുക്കാണ്ടായി വന്നു എന്നാണ്. ഞാൻ സാധാരണ ഒരു കഥ പറയാറുണ്ട് ഈ ഫോസിൽ തെളിവിനെ പറ്റി. ഭൂമിയെല്ലാം ഒരു ദിവസം നശിച്ചു എന്ന് വിചാരിക്കുക. ഭൂമി ഫുള്ള് നശിച്ചു എന്തോ ഒരു കാരണത്താൽ. കുറെ കാലം കഴിഞ്ഞിട്ട് വേറെ ഏതോ ഒരു ഗ്രഹത്തിലുള്ള ജീവികൾ, ബുദ്ധിയുള്ള ജീവികൾ ഉണ്ടെന്ന് വിചാരിക്കുക. അവിടെ നിന്ന് ഭൂമിയിൽ വന്നു, അവരിവിടെ എക്സ്കവേഷൻസ് എല്ലാം നടത്തി. അപ്പൊ കുറെ വാഹനങ്ങളുടെ ഫോസിലുകൾ കിട്ടി.
വാഹനങ്ങളുടെ ഫോസിലുകളെല്ലാം അവരിങ്ങനെ അടുക്കി വെച്ചു. അപ്പൊ ഒരു ചക്രമുള്ള സൈക്കിളുണ്ട്, രണ്ട് ചക്രമുള്ള സൈക്കിളുണ്ട്, മൂന്ന് ചക്രമുള്ള സൈക്കിളുണ്ട്, ഇങ്ങനെയെല്ലാം ഉണ്ട്. അതിങ്ങനെ അടുക്കി അടുക്കി വെച്ചു. എന്നിട്ടൊരു പരിണാമ വൃക്ഷം അവരുണ്ടാക്കി എന്ന് വിചാരിക്കുക. അവർ പറയാണ്, ഈ ചക്രമുള്ളതെല്ലാം പരിണമിച്ചുണ്ടായതാണ്. ഒരു ചക്രമുള്ള സൈക്കിൾ ഇങ്ങനെ ഓടി ഓടി വന്ന് അതിങ്ങനെ മലമ കയറാൻ കുറെ ബുദ്ധിമുട്ടായപ്പോ ഒരാ ഒരു ചക്രമുള്ളതായപ്പോ അതിങ്ങനെ ഇങ്ങനെ ഓടിയപ്പോ വല്ലാതെ പൊളിഞ്ഞാടി വീണപ്പോ വീണ് വീണുകൊണ്ടിരുന്നത് കൊണ്ട് അത് രണ്ട് ചക്രമുള്ളതായി. ആ രണ്ട് ചക്രമുള്ളത് ഇങ്ങനെ പോകുന്നതിനിടക്ക് മലകളും കയറ്റങ്ങളെല്ലാം ഉണ്ടായപ്പോ അത് ലൂനയായി. വീണ്ടും വലിയ കയറ്റങ്ങൾ ഉണ്ടായപ്പോ കയറ്റങ്ങൾ ഒരുപാട് കയറി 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 ആയപ്പോ ഹീറോ ഹോണ്ടയായി, ബുള്ളറ്റായി, അങ്ങനെ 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 പോയി. ഇതേപോലെ മൂന്ന് രണ്ട് ചക്രമുള്ളത് മൂന്ന് ചക്രമുള്ളതായി. ആ മൂന്ന് ചക്രമുള്ളത് ഓട്ടോറിക്ഷയായി, സൈക്കിൾ റിക്ഷയായി, അതങ്ങനെ പോയി. പിന്നെ ഈ ഇതന്നെ വേറെ ഓട്ടോറിക്ഷ കാറായി, കാറ് ഇങ്ങനെ മാറി വന്ന് ഇങ്ങനെ ബസ്സായി, ബസ് വലിയ ബസ്സായി, വലിയ ബസ് ഇങ്ങനെ പോയി നദിക്കരയിലെത്തിയപ്പോ നദിക്കരയിൽ നിന്ന് അതിന് പോകാൻ പറ്റാതെ ഇരുന്നപ്പോ പരിണാമചക്രം രണ്ടായി തിരിഞ്ഞിട്ടൊന്ന് കപ്പലായിട്ടും ഒന്ന് ആകാശത്ത് കൂടെ പ്ലെയിനായിട്ടും പറന്നു എന്ന് പറഞ്ഞാൽ തെളിവുണ്ടോ? ഉണ്ട്. എല്ലാറ്റിനും ചക്രമുള്ളത് ആണ്, എല്ലാറ്റിലും ഉരുമ്പുള്ളത് ആണ്, മെഷീൻ മോട്ടറുകൾ തമ്മിൽ ബന്ധമല്ലേ, പിസ്റ്റണുകളല്ലേ ഉള്ളത് ആണ്, പെട്രോൾ കൊണ്ടല്ലെല്ലാം വർക്ക് ചെയ്തത് ആണ്. അപ്പോ അപ്പോ എല്ലാം ബന്ധമുണ്ടല്ലോ, പിന്നെന്തുകൊണ്ടുണ്ടായിക്കൂടാ എന്ന് ചോദിച്ചാൽ ഇന്ന് നമുക്കറിയാം അത് പൊട്ടത്തരമാണ്, വിഡ്ഢിത്തമാണ്. ഇതേപോലെ മാത്രമുള്ളൂ പരിണാമവാദത്തിന്റെ വാദം. സത്യത്തിൽ അത്രയേ ഉള്ളൂ പരിണാമവാദത്തിന്റെ അടിസ്ഥാനപരമായ വാദം. ടീച്ചറോട് ഇതൊന്നും ചോദിച്ചാൽ മതി ഫസ്റ്റ്. പിന്നെ ടീച്ചറോട് ചോദിക്കേണ്ട ചോദ്യം പരിണാമത്തിന്റെ തെളിവാണ്. ജീവപരിണാമം എന്നുള്ളത് അതും നമ്മൾ മനസ്സിലാക്കുക. ഒരു ജീവിയിലും ഒരു മാറ്റവും നടന്നിട്ടില്ല എന്നല്ല നമ്മൾ പറയുന്നത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവികളിൽ മാറ്റം വന്നിട്ടില്ല എന്ന് പറയേണ്ടതില്ല, പറയുന്നത് ശരിയുമല്ല. കാരണം പരിശുദ്ധ ഖുർആനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൊന്നും തന്നെ എല്ലാ ജീവികളെയും പ്രത്യേക പ്രത്യേകമായി സൃഷ്ടിച്ചതാണെന്നൊന്നുമില്ല. മനുഷ്യനെ കുറിച്ച് പ്രത്യേക സൃഷ്ടി ചെയ്യുന്നുണ്ട്, ജീവികളെ പടച്ചോൻ സൃഷ്ടിച്ചതാണെന്നുണ്ട്, അത്രേ ഉള്ളൂ. ഞാൻ പറയുന്നത് മാറ്റത്തെക്കുറിച്ചാണ്. ഇനി ഈ മാറ്റം എന്നുള്ളത് എന്താണ്? ജീവികൾക്കിടയിൽ മറ്റൊരു ജീവവർഗമായി മാറുമോ എന്നുള്ളത് മാത്രമാണ് നമ്മളെ തർക്ക വിഷയം. ജീവികൾക്കിടയിൽ മാറ്റങ്ങൾ ഉണ്ടാവും, ആ മാറ്റങ്ങൾ നല്ല രൂപത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ പറ്റും. അതിനെല്ലാം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട്. ഇപ്പോ ജീവികളെ സ്പെഷ്യലായി സെലക്ട് ചെയ്തുകൊണ്ട് വളർത്തുന്നതുകൊണ്ടാണ് വ്യത്യസ്ത തരം നായകളെ വളർത്തിണ്ടാക്കാൻ പറ്റുന്നത്. എന്താ എങ്ങനെ ചെയ്യണത്? അതെങ്ങനെയാണ്? അവയെ റീപ്രൊഡക്ഷനിൽ അവരുടെ പ്രത്യുൽപാദനത്തിൽ മനുഷ്യൻ ഇടപെടുന്നതാണ്. ആ ഇടപെടൽ നടത്തിയാൽ നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിലുള്ള ജീവികളെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ മാറ്റം എന്ന് പറഞ്ഞാൽ ജീവിയിൽ മാറ്റം മാറ്റം തന്നെ ഉണ്ടാവും. ജീവിയിൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുന്നുള്ളതിന് ഏറ്റവും നല്ല തെളിവല്ലേ പിന്നെ ഓന്ത്.
അല്ലെ? ഓന്തിലുള്ള മാറ്റം പ്രകടമായ മാറ്റമാണ്, അത് അപ്പൊക്കപ്പുണ്ടാവണ മാറ്റമാണ്. ഇതേപോലെ ജീവികളിൽ കാലങ്ങളെടുത്തുണ്ടാവണ മാറ്റം ഉണ്ടായിക്കൂടെ? ഉണ്ടാവാം, ആരും നമ്മൾ എതിർക്കണില്ല. പക്ഷെ ആ മാറ്റം ഒരിക്കലും അടുത്ത ഒരു ജീവിയായി പരിണമിക്കുന്നതിലേക്ക് വരില്ല. പരിണാമവാദികൾ ചെയ്യാറുള്ളത് ഈ മാറ്റെടുക്കും, അതിന് മൈക്രോ എവല്യൂഷൻ എന്നാ പറയാ. മൈക്രോ എവല്യൂഷൻ ഉദാഹരണത്തിന് മനുഷ്യന്മാരിൽ തന്നെ എത്ര വിഭാഗങ്ങളുണ്ട്? നമ്മളെ വിശ്വാസപ്രകാരം ആദമും ഹവ്വയുമാണല്ലോ. ആദമും ഹവ്വയുമാണ് ആദ്യത്തെ മാതാപിതാക്കൾ. അവരിൽ നിന്നാണ് മക്കളെല്ലാം ഉണ്ടായത്. അവരിൽ തന്നെ നീഗ്രോകളുണ്ട്, കറുത്ത ആളുകളുണ്ട്, വെളുത്ത ആളുകളുണ്ട്, ചുവന്ന ആളുകളുണ്ട്, നല്ല വെളുത്ത ആളുകളുണ്ട്, ഇങ്ങനെ പലതുമില്ലേ? ഇതെല്ലാം എങ്ങനെ ഉണ്ടായി? മാറ്റങ്ങൾ ഉണ്ടായത് കൊണ്ട് തന്നെ ഉണ്ടായത്. ഈ മാറ്റം സാഹചര്യങ്ങൾക്കനുസരിച്ച് എല്ലാം മാറ്റമുണ്ടാകാൻ കൂടി പറ്റിയ രൂപത്തിലാണ് പടച്ചോൻ തന്നെ ഓരോ ജീവവർഗങ്ങളെയും സൃഷ്ടിച്ചിട്ടുള്ളത്. പക്ഷെ ഈ മാറ്റം ഒരു ജീവിവർഗത്തിൽ നിന്ന് വേറൊരു ജീവിവർഗമാക്കുകയില്ല എന്നാണ് നമ്മളുടെ വാദം. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. അവരെടുത്ത് ഉദ്ധരിക്കൽ എന്താണ്? പരിണാമവാദികൾക്ക് ഉദ്ധരിക്കാനുള്ളതെല്ലാം വർഗങ്ങൾക്കുള്ള സ്പീഷീസിനകത്തുള്ള മാറ്റമാണ്. ഞാൻ സാധാരണ ഒരു ഒരു ഉദാഹരണം പറയാറുണ്ട്, പരിണാമവാദികളുടെ ഇതിനെ റെഫ്യൂട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഉദാഹരണം. ഒരാൾ സ്കൂളിൽ ചെന്നു. സ്കൂളിൽ ചെന്നപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ ചേർന്നപ്പോ അയാള് ലോങ് ജമ്പിന് ചേർന്നു. ലോങ് ജമ്പിന് ചേർന്നപ്പോ ചാടുന്നത് നാല് മീറ്റർ ചാടാൻ പറ്റുന്നുണ്ട് അയാൾ ആദ്യം ചാടിയപ്പോ. അപ്പൊ അയാൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. പ്രാക്ടീസ് ചെയ്ത് മൂന്ന് മാസത്തെ പ്രാക്ടീസ് കൊണ്ട് എട്ട് മീറ്റർ ചാടാൻ പറ്റി. മൂന്ന് മാസത്തെ പ്രാക്ടീസ് കൊണ്ട് എട്ട് മീറ്റർ ചാടാൻ പറ്റി. അപ്പോ മൂന്ന് മാസത്തെ പ്രാക്ടീസ് കൊണ്ട് എത്ര മീറ്റർ കൂടുതൽ ചാടി? നാല് മീറ്റർ കൂടുതൽ ചാടി. ഇത് മൈക്രോ ആണ്. അത് വെച്ചിട്ട് ഒരാൾ കൂട്ടുകയാണെന്ന് വിചാരിച്ചോളൂ. മൂന്ന് മാസത്തെ പരിശീലനം കൊണ്ട് നാല് മീറ്റർ കൂടുതൽ ചാടാൻ പറ്റി. അപ്പൊ മുപ്പത് മാസം പരിശീലിച്ചാൽ എത്ര മീറ്റർ കൂടുതൽ ചാടാൻ പറ്റും? നാൽപ്പത് മീറ്റർ ചാടാൻ പറ്റും. കണക്കല്ലേ? കണക്ക് ശരിയാണ്, കൃത്യല്ലേ? ആണ്. ഗുണിച്ചോടത്തോളം നിങ്ങൾക്ക് ആരാറുണ്ടോ? ഒന്നുമില്ല. പക്ഷെ എന്താ പ്രശ്നം? മനുഷ്യന് പറ്റൂല ഉള്ളൂ. എന്താ കാരണം? അവിടെ എത്ര പ്രാക്ടീസ് ഉണ്ടെങ്കിലും അതിനൊരു പരിധിയുണ്ട്, ചാട്ടത്തിനൊരു പരിധിയുണ്ട്. ഇതേപോലെ ജീവികളിൽ മാറ്റം ഉണ്ടാകും. ആ മാറ്റം ചില ജനിതക മാറ്റങ്ങളെ കൊണ്ട് തന്നെയാണ് ഉണ്ടാവുന്നത്. പക്ഷെ ആ മാറ്റത്തിന് ഉള്ള പരിധി എന്താണ്? പരിധി ഇതാണ്, സ്പീഷീസിൽ നിന്ന് അടുത്ത സ്പീഷീസായിട്ട് മാറലുണ്ടാവില്ല. ഇത്രയും നമ്മൾ പറയുന്നുള്ളൂ. അവിടെ സ്പീഷീസിൽ നിന്ന് വേറെ സ്പീഷീസായി മാറിയതിന് ഒരു തെളിവും ഇല്ല. ടീച്ചറോട് ചോദിക്കേണ്ടത്, നിർബന്ധിച്ചാൽ ടീച്ചറോട് ചോദിക്കേണ്ടത് അതിനുള്ള തെളിവാണ് ചോദിക്കേണ്ടത്. എന്താണ് ജീവപരിണാമത്തിനുള്ള തെളിവ് എന്നാണ് ചോദിക്കേണ്ടത്. അത് ചോദിക്കുക.